Welcome back to Cochin Chronicle part 2. അടുത്ത് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഇപ്പം നമ്മൾ എവിടെ ഉള്ളേ?
തീരുമാനിച്ചിട്ട് പറയാൻ ഗൈസ്.
അടുത്തെങ്ങോട്ടാ പോകുന്ന അറിയത്തില്ല.
ബോട്ടിൽ പോകണമെന്ന് ആലോചിച്ചോണ്ട്.
ഏത് ബോട്ടിൽ എങ്ങോട്ട് പോകുന്ന നീ?
നമ്മള് ഫോർട്ട് കൊച്ചി അല്ലെങ്കിൽ വെള്ളി നക്ഷത്രത്തിലെ കൊട്ടാരം.
ആ, അത്തേമ കയറും, ചെല്ലും അങ്ങോട്ട്.
ഏത് ബോട്ട് കയറണോന്ന്? ആ ശരി, ക്ലാസിക് ഇമ്പീരിയലാ.
അങ്ങോട്ട് ചെല്ല്.
ഗോപിപ്പാറ, നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മളിപ്പോ ബോട്ടിൽ കയറാനായിട്ട് പോകുന്നു. നമ്മളിപ്പോ ബോട്ടിൽ കയറാനായിട്ട് പോകുന്നു. നമ്മളിപ്പോ കുറെ സൈറ്റ് സീയിങ്, ഡോൾഫിൻ വ്യൂയിങ്ങോ ഡോൾഫിൻ സൈറ്റിംഗ്, പിന്നെ ബോൾഗാട്ടി പാലസ്, ഫോർട്ട് കൊച്ചി ഒക്കെ കറങ്ങാനായിട്ട് പോകും. അവസാനം നമ്മൾ ഫോർട്ട് കൊച്ചി ഡോക്ക് ചെയ്യും. എല്ലാവരും കൊണ്ടുപോയി നല്ലൊരു ക്രൂസ് കൊണ്ടുപോയി കാലെടുത്ത് വെച്ചപ്പോൾ അതല്ല നിങ്ങളുടെ ക്രൂസ്, വേറെ ഒരെണ്ണം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതായിരുന്നു നമുക്ക് പറഞ്ഞു വെച്ചിരുന്നത്. പക്ഷെ ഇതിലല്ല നമ്മൾ പോകുന്നത്, വേറെ സാധനത്തിലാണ്. അങ്ങനെ ഞങ്ങൾ വരിവരിയായി ഷിപ്പിൽ കയറാൻ പോകുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണും. അങ്ങനെ ഇതിലാണ് ഇനി ഞങ്ങൾ എന്ത് കാണാൻ പോകുന്നത്? Sight see. ഇതാണ് നമ്മുടെ ഷിപ്പിന്റെ ടോപ്പ്. എങ്ങനുണ്ട് ആതിരെ ഷിപ്പ്? അടിപൊളിയോ? ഹർഷക്ക് ഇഷ്ടായോ?
അടിപൊളി, മുകളിൽ നല്ല ആംബിയൻസ്.
ഈ ബിൽഡിങ്ങുകൾ ഭയങ്കര ഫേമസ് ബിൽഡിങ്ങാണ്. ഇതാണ് മറൈൻ ഡ്രൈവ്.
നമ്മുടെ ഈ ട്രിപ്പിന്റെ കോർഡിനേറ്ററും എന്താ ടൂർ ഗൈഡുമായ ഗോപി, നമ്മുടെ എല്ലാം എല്ലാമായ ഗോപി നമ്മൾ എവിടെയോ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാണ് എന്താണെന്ന് ചോദിച്ചു നോക്കാവേ. ഗോപി, ഓ നമ്മളെ മാനേജ് ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്നു ഗോപി. ഗോപി ഇപ്പൊ എവിടെയാണ് നമ്മള്?
നമ്മളിപ്പോ ജൂ ടൗണില് ഡച്ച് പാലസിൽ കയറാനായിട്ട് നിൽക്കുകയാണ്. ഇതാ കാണുന്നതാണ് ഡച്ച് പാലസ്.
ഏതേത്? ആ ഭഗവതി ക്ഷേത്രവും പഴയന്നൂർ ഭഗവതി ക്ഷേത്രോടാ.
അതന്നെ.
അതാണ് ഡച്ച് പാലസ് ആ എൻട്രി ഇതാണല്ലേ?
എൻട്രി. പിന്നെ ഇവിടുന്ന് ഒരു രണ്ട് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് ജൂയിഷ് സിനഗോഗ് ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ കാണാനായിട്ട് ഇപ്പൊ പോകുന്നത്. രണ്ടുപേരും നമ്മുടെ പാർട്ടീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ശരി.
Come on guys, നമുക്ക്
അങ്ങനെ ഞങ്ങള് കപ്പലണ്ടി മേടിക്കുന്ന ഗോപി.
കപ്പലണ്ടി മേടിക്കുന്ന മാനേജർ എത്രയാണ്?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഡച്ച് പാലസിൽ കയറുവാണ്. അകത്തെന്താണ് ഒന്നും അറിയത്തില്ല, ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഡച്ച് പാലസിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലൊന്നും എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഡച്ച് പാലസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
നീ അയച്ചോ?
അങ്ങനെ മട്ടാഞ്ചേരിയിലെ ഡച്ച് പാലസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ആ, വർഷയുടെ ചോദിക്കാം. വർഷ, എങ്ങനെ ഉണ്ടായിരുന്നു ഡച്ച് പാലസ്?
കൊള്ളാം, നല്ലായിരുന്നു.
കൊള്ളാം, നല്ലതായിരുന്നു. എങ്കി ഓക്കെ, ഒന്ന് പറഞ്ഞാണ്. നീ അവിടെ കണ്ട രണ്ട് സാധനം പറ.
നമ്മളില്ല പല്ലക്ക് കണ്ട്, പിന്നെ ഈ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയൊക്കെ ഡ്രസ്സ് കണ്ട്, പിന്നെ എന്തുവാ കണ്ടേ? ആ, അവരുടെ മറ്റേ തലപ്പാവുണ്ടല്ലോ, അത് കണ്ട്, പിന്നെ വാള് കണ്ട്.
ആ, ഓളാ.
വാള് വാൾ.
ആതിരെന്തിനുണ്ട് ഡ്രസ്സോ?
ഡ്രസ്സ് കണ്ടു, വെറൈറ്റി ഡ്രസ്സുകൾ, ഗോൾഡൻ കളർ ഡ്രസ്സ് കണ്ടു.
ആ.
പിന്നെ പഴയ കാലത്തെ മറ്റേ മുണ്ട്, മേൽമുണ്ട്, അങ്ങനത്തെ ഡ്രസ്സൊക്കെ കണ്ടു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ കണ്ടു.
അതിലെ നീ എന്താണ് കണ്ടത് ഡച്ച് പാലസില്?
ഞാൻ കുറേ തോട് കണ്ടു, ഗാലറീസ് കണ്ടു.
ആ ആ.
ആ ഗാലറി കൊള്ളാം.
ഗോപി, അങ്ങനെ ഡച്ച് പാലസ് കഴിഞ്ഞു. ഇനി എങ്ങോട്ടാണ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ?
നമ്മൾ ജോയിസ് സിനഗോഗ് അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം.
നോക്കട്ടെ, ഞാൻ കാണുന്നില്ല.
നാലഞ്ച് തവണ തിരിഞ്ഞാൽ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് പോയി നോക്കാം. നാലഞ്ച് തവണ തിരിഞ്ഞാൽ റൈറ്റ് എടുത്ത് അവിടെ എത്തും.
ഓക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്, ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ ജൂ ടൗണിലോട്ട് കയറുവാണ്. അങ്ങനെ ജൂയിഷ് ടൗണിൽ കയറി ക്രിയേറ്റിവിറ്റിയുടെ അങ്ങേയറ്റം തെളിയിക്കുന്ന പ്രണവ്. വല്ല നടക്കോ? നടന്നെന്ന് തോന്നുന്നു. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരുവാണ്. സാന്ദ്ര ഒന്ന് മാറിയിടി, ഇതുപോലെ നിൽക്കണം. ഓക്കെ. ദേവപ്രിയ, അതുൽ, പ്രണവ്, ഗോകുൽ, വർഷ, ആർക്ക് വേണോ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത് വെല്ലുവിളിയായിട്ട് സ്വീകരിച്ച് പോടി ആതിരെ, നീ എങ്കിലും പോ.
എല്ലാവർക്കും കൂടെ നിക്കാം.
ആ, സാന്ദ്ര വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ നടുക്കായിട്ട് നിർത്തണേ. ഓക്കെ ആതിരെ, പോയി നിക്ക്. നിങ്ങൾ രണ്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന്. ഇപ്പുറത്ത് കാണാൻ പറ്റുന്നില്ല അത്. ആ, ആതിരപ്പുറത്തില്ലേ? നിക്ക് നിക്ക്, അതൊന്നും കുഴപ്പമില്ല.
അല്ല, ഈ വാക്കാ എനിക്ക് ഈ സൈഡാ വാക്ക്.
ശരിയെന്നാ.
കാലം അങ്ങോട്ട്, എടി, ഈ കാലം ഇങ്ങോട്ട്, ഈ കാലം ഇങ്ങോട്ട്.
ഗോപി അവിടെ ഇന്ന് പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്ക് ഗോപി.
ആ, ഇപ്പൊ കിട്ടി, ഇപ്പൊ ഓൾമോസ്റ്റ് എത്തി. ആ, കുറച്ചൊന്ന് കാല് മടക്കും.
ഓക്കെ, അടുത്ത ചലഞ്ച് തരട്ടെ നിങ്ങൾക്ക്. എത്ര മിനിറ്റ് നിങ്ങൾ ഇങ്ങനെ നിൽക്കും, ഈ പോസിൽ നിൽക്കുമെന്ന്? ഓക്കെ, ചെയ് ചെയ്, ട്രൈ ചെയ്യ്. പോ അതിരാ. ആ, നിക്ക്, ട്രൈ ചെയ്. Okay,
Ready, 1
2 3 start. Okay.
എത്ര നിൽക്കും നിൽക്കും?
ആ, അതിവാശിയേറിയ മത്സരമാണല്ലേ? ബിഗ് ബോസിനേക്കാൾ ടഫ് കോമ്പറ്റീഷൻ ആണ്. ആതിരെ, നീ തോറ്റടി. സാന്ദ്ര, you are win, നീ ജയിച്ചു. ഞങ്ങളിവിടെ ജൂയിസിന് ഗോഗിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. പക്ഷേ ഇവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല കേട്ടോ. ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പർദീസി സിനഗോഗ് കണ്ടു കഴിഞ്ഞു. ഓക്കെ, ദേവപ്രിയ, എങ്ങനെ ഉണ്ടായിരുന്നു?
മാച്ചിങ് ആട്ടോ അവളുടെ ഡ്രസ്സും ബാക്ക്ഗ്രൗണ്ട്.
ഹൊറർ ഫിലിംസ് കാണത്തില്ല, അതേ കണക്കൊരു എൻവയോൺമെന്റ്.
അല്ല, നീ കണ്ട ഹൊറർ ഫിലിമിൽ ഏതിലാണ്ട്രി? പറ.
ബാധയൊക്കെ ഒഴിപ്പിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവരത്തില്ലേ പള്ളിയിൽ ഇങ്ങനെ?
ആ, അവളുടെ ഇത് ഇങ്ങനെയാണ് ഒപ്പീനിയൻ. നിങ്ങളുടെ പറയും, പറ.
കാമൻ ക്വയറ്റ് ആയിരുന്നു.
കാമൻ ക്വയറ്റ് ആയിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? നീ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്?
ഫസ്റ്റ് ടൈം വരണം. പക്ഷെ മൈൻഡ് റിലാക്സ് ആയി ഒരു 10 മിനിറ്റ് നിന്നപ്പോൾ. ആരും മിണ്ടാനില്ലാത്തുള്ളൂ, എല്ലാവരും പക്ക സൈലൻസിലായിരുന്നു. ആശ്വാസം.
നിനക്കോടാ അതിൽ ഒന്നും തോന്നിയില്ല? ഒന്നും തോന്നിയില്ല. വർഷയ്ക്ക്?
ഭയങ്കര പീസായിട്ട് തോന്നി. കുറച്ചു നേരം അങ്ങനെ ഇരുന്നു നമ്മളിവിടെ.
ആ, ആതിര, സാന്ദ്ര, പ്രണവ്, പറ.
എനിക്ക് ഫുഡ് കഴിക്കാൻ പോകണം.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി, ഈ ജൂതപ്പള്ളീനെ പറ്റിയിട്ട്, ഈ എന്താ പറയുക, ഈ സിനഗോഗിനെ പറ്റിയിട്ട് അന്താരാഷ്ട്രമായി പറയാൻ എനിക്ക് അറിയത്തില്ല. പക്ഷേ എക്സ്ട്രാ മൂവി കണ്ട ടൈം തൊട്ടേ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണം, ഈ ജൂയിഷ് സ്ട്രീറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന്. പക്ഷേ ശരിക്കും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ. ഭയങ്കര നല്ല കാമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഭയങ്കര ക്ലീനൊക്കെയാണ്. എന്താ പറയുക, നല്ല ഒരു വൈബാണ് നമുക്ക് ഈ റോഡ് വഴി നടക്കുമ്പോൾ കിട്ടുന്നത്. എന്തായാലും കാണാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് പോയി കാണുക.
ഇത്
ഇത് ജൂയിഷ് സ്ട്രീറ്റിലുണ്ടായിരുന്ന ഒരു ഷോപ്പായിരുന്നു കേട്ടോ. ജസ്റ്റ് അവിടെ നമ്മൾ ജസ്റ്റ് കയറിയതായിരുന്നു. അവിടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ നമുക്കിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ.
കോസ്റ്റ്യൂം ചെയ്യുന്ന ഷെഫിയൊക്കെ വന്നിട്ട് കുറേ അവർക്ക് റെഫറൻസ് ഒന്നും കിട്ടില്ല ജൂയിസിൻ്റെ. അപ്പോൾ കുറച്ച് കോസ്റ്റ്യൂംസിൻ്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബുക്സ് വായിക്കുന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഏതുവഴി പ്രണവ് നടക്കുന്നത്? എവിടെ പോകടാ നമ്മൾ?
നമ്മളിപ്പോ ഇതുവഴി നടക്കുന്നത് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്.
എനിക്കും അറിഞ്ഞൂടെ എവിടെ പോണത്.
നമ്മളിപ്പോ ഏതായാലും ബീച്ച് കാണാൻ വേണ്ടി പോകുന്ന മനസ്സിലായി.
ബീച്ച് കാണാനല്ലടോ, നമ്മൾ എവിടെ പോണ? ഇപ്പം നമ്മൾ ബീച്ച് വ്യൂ ആസ്വദിക്കുകയാണ് ഗൈസ്.
മീനുണ്ടല്ലേ? മീനൊന്നും ഉണ്ടല്ലോ.
ബാക്കി വിശേഷം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.